news ചാനലിൽ നിന്നല്ലേ?
ആ അതെ.
ചേച്ചി ചേച്ചി, നമ്മളെ വീടിന്റെ അടുത്ത് ഒരു കൊച്ചുകുട്ടിയെ രണ്ടാനച്ഛൻ പീഡിപ്പിച്ചത് ക്രിട്ടിക്കൽ സ്റ്റേജിൽ ഹോസ്പിറ്റലാണ്. ഒന്ന് ന്യൂസ് കവർ ചെയ്യോ?
ഏത് കൊച്ച്? എന്തിനൊക്കെ അയാളൊക്കെ മുമ്പേയൊക്കെ പോയി നിൽക്കണത്? അതുകൊണ്ടല്ലേ പീഡിപ്പിക്കണത്. ആ ഇപ്പൊ നമുക്ക് അതിനൊന്നും സമയമില്ല. ഒരു പ്രമുഖ നടൻ നടിയെ പീഡിപ്പിച്ചു, അതിന്റെ ന്യൂസ് എടുക്കാൻ പോയാണ്. അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്.
ചേച്ചി ഒന്ന് ചോദിച്ചോട്ടെ, ആ ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് എന്തായി?
ആ
ബെസ്റ്റ് കണ്ണ, ബെസ്റ്റ്.
എല്ലാം നഷ്ടപ്പെട്ടതിന് നമുക്കിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട്.
മുല്ലപ്പെരിയാർ പൊട്ടുവോ?
പൊട്ടിയെങ്കിൽ അടുത്ത ന്യൂസ് അതായിരിക്കും. നമുക്കത് ഭയങ്കരമായിട്ട് ഹൈപ്പാക്കാം.
അതിന് ന്യൂസ് കവർ ചെയ്യാൻ ന്യൂസ് ചാനലൊക്കെ ബാക്കി വേണ്ടേ? എല്ലാം പോവും.
ആ ഇപ്പൊ അതൊന്നുമില്ല. പ്രമുഖ നടൻ നടി ശല്യപ്പെടുത്താതെ പോച്ച. വേണമെങ്കിൽ പോയി ന്യൂസ് കാണും. ഫുൾ അശ്ലീലമാണ്, നല്ല രസമുണ്ട് ന്യൂസ് കേൾക്കാൻ.
പിന്നെ നിങ്ങളും വാ കേട്ടാ ന്യൂസ് കാണാൻ. മൊത്തം അശ്ലീലം, നല്ല രസമുണ്ട് കേൾക്കാൻ. സമയം പോണതേ അറിയില്ല. പിന്നെ കൊച്ചു പിള്ളേരെയൊന്നും കാണിക്കരുത് കേട്ടാ, നശിച്ചു പോകും. കംപ്ലീറ്റ് ചീത്തയാണ് വിളിക്കുന്നത് അതില്. ശരി, ഞാനും പോയി നോക്കട്ടെ.
വളരെ ക്രൂരമായ ഒരു ആക്ടാണ് ആ നടൻ എന്നോട് കാണിച്ചത്.
മേഡം, ആ സംഭവം ഒന്ന് വിശദമായി പറയാമോ?
ഞാൻ പറയാം, വിശദമായി പറയാം. ഞാനിങ്ങനെ ടോയ്ലറ്റിൽ പോയിട്ട് വന്നിട്ട് എന്റെ സാരിയുടെ ഫ്ലീറ്റ്സ് ഒക്കെ ഒന്ന് നേരെയാക്കുകയായിരുന്നു. പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ടാണ് ആ നടൻ വന്ന് എന്നെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ചെയ്തത്. ഞാൻ പെട്ടെന്ന് ട്രോമയിലായി പോയി. ഇപ്പോഴും രാത്രികാലങ്ങളിൽ ആ സംഭവം ഓർത്ത് ഞാൻ ഞെട്ടി ഉണരാറുണ്ട്.
നിങ്ങൾ പിന്നീട് നല്ല സുഹൃത്തുക്കളായിരുന്നല്ലോ.
അതെന്റെ അനുവാദത്തോട് കൂടിയാണ്. മറ്റതെന്റെ അനുവാദമില്ലാതെയാണ് എന്നെ അബ്യൂസ് ചെയ്തത്.
ഇങ്ങനെ ചെയ്യാനുള്ള കാരണം എന്താണ്?
അങ്ങനെ ചെയ്യാനുള്ള കാരണം ആ നടൻ പറഞ്ഞത് എന്റെ വസ്ത്രധാരണവും എന്റെ ക്യാരക്ടറും എന്റെ ഈ സൗന്ദര്യവും കണ്ട് വീണു പോവുകയായിരുന്നു ആ നടൻ.
ഓഹോ,
എന്നെ വളരെ ക്രൂരമായി അബ്യൂസ് ചെയ്തു.
ഇത് 15 കൊല്ലം മുമ്പേ നടന്നതല്ലേ?
ആ 15 കൊല്ലം മുമ്പ് നടന്ന സംഭവമാണ്.
ഇപ്പൊ പുറത്തു പറയാൻ കാരണം?
ഞാൻ എന്താണിത് പറയാൻ കാരണമെന്ന് വെച്ചാൽ, ഇപ്പൊ അവൻ അത്ര തൽപര കക്ഷിയല്ല എന്നോട്. ഞാൻ വിളിച്ച ഫോണൊന്നും എടുക്കാറില്ല അവൻ.
ഓഹോ,
അതുകൊണ്ട് അങ്ങനെ അവനെ വിട്ടാ കൊള്ളൂലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആണ് ഞാനിപ്പോ പറയാൻ ശ്രമിക്കുന്നത്. എനിക്ക് നീതി വേണം. എന്നെ വളരെ ക്രൂരമായാണ് അബ്യൂസ് ചെയ്തത്.
വിഷമിക്കണ്ട മേഡം, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. എന്താണ് ഈ നടന്മാരിങ്ങനെ?
എന്താണ് ഈ നടന്മാരൊക്കെ ഇങ്ങനെ ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ പാരമ്പര്യമായിട്ട് ഇത്തിരി വൃത്തിയും കോലവും ഒക്കെ ഉള്ള ആൾക്കാരാണ്. സൗന്ദര്യം വാരി ഒഴുകുകയാണ് ഞങ്ങൾക്ക്. അതുകൊണ്ടായിരിക്കാം. കാരണം എന്താണെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ദൈവമേ, പാവത്തിങ്ങൾക്ക് ഇത്രയും സൗന്ദര്യം കൊടുക്കരുത്. വളരെ ട്രോമയിലാണ് ഞാൻ.
പക്ഷേ ഈ നടനുമായി മാഡം ഒരുമിച്ച് റൂമെടുത്ത് താമസിച്ചിട്ടുണ്ടല്ലോ.
ആ അത് ഞാൻ പറഞ്ഞല്ലോ. പിന്നീട് നമ്മൾ ഹോട്ടൽ റൂമിൽ റൂം എടുത്തിട്ടുണ്ട്. അതെന്റെ അനുവാദത്തോട് കൂടിയാണ്. എന്റെ അനുവാദത്തോട് കൂടി ചെയ്തതിന് എനിക്ക് പരാതിയില്ല. പക്ഷേ ഫസ്റ്റ് ടൈം എന്റെ അനുവാദമില്ലാതെയാണ് എന്നെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ചെയ്തത്. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. എനിക്ക് നീതി വേണം. എന്നെ വളരെ ക്രൂരമായി അബ്യൂസ് ചെയ്തു. എനിക്ക് നീതി വേണം.
പ്രേക്ഷകരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങളെപ്പോഴും ഇരയുടെ കൂടെയായിരിക്കും. എല്ലാ മസാലകളും ചേർത്ത് ഞങ്ങൾ ന്യൂസ് ചാനൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നതായിരിക്കും. നിങ്ങൾ മറ്റൊന്നും കാണാതെ ന്യൂസ് മാത്രം കാണുക. ഞങ്ങളുടെ TRP കൂട്ടിത്തരുക.